ബീൻസ് കൊണ്ട് തോരനുണ്ടാക്കാം. അതിനായി കുറച്ച് ബീൻസും ഒരു സവാളയും എടുത്തു വച്ചിട്ടുണ്ട്. ഇതിനെ ചെറുതായി അരിഞ്ഞെടുക്കാം. ബീൻസും സവാളയും കൂടി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി കടുവറുത്ത് അതിലിടാം. കടുവറുത്ത് വെച്ചതിൽ ബീൻസ് ഇടാം. ഇനി ഇതിനെ കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീൻസ് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനൊപ്പം കൂട്ട് ചേർക്കണം. കൂട്ടിനായി തേങ്ങ, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി എല്ലാം ചേർത്ത് തോരൻ്റെ പാകത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത കൂട്ട് ബീൻസിൻ്റെ നടുവിൽ വെച്ചതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. കൂട്ട് ചൂടാവും വരെ വേവിച്ചെടുക്കാം. തോരനിപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളി ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.